ഇപ്പൊ ഞാൻ എറണാകുളം വന്നതാണ് കേട്ടോ. എറണാകുളത്ത് നമ്മൾ കുറച്ച് trophy sheeld അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടെ ഞാനിപ്പോ ഇത് ജസ്റ്റ് കാണിക്കാന്ന് വെച്ചാൽ എന്താണ്, ഈ ഷോപ്പിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി റേറ്റ് കുറവുണ്ട് കേട്ടോ. ഇപ്പൊ സ്കൂളുകളിലൊക്കെ ആണെങ്കിലും കോമ്പറ്റീഷൻസിനൊക്കെ നമ്മളുടെ ആനിവേഴ്സറി പരിപാടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കര റേറ്റ് കുറവുള്ള ട്രോഫികളും വൻ റേറ്റുള്ള ട്രോഫികളും ഒത്തിരി ടൈപ്പ് ട്രോഫികളുള്ള നമ്മുടെ എറണാകുളത്തുള്ളൊരു ഷോപ്പാണിത്. അപ്പൊ നിങ്ങളെ അതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ബൾക്കായിട്ടൊക്കെ trophies ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ, sheeld എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് എടുക്കാം. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം മോഡൽ മാത്രമാണ് ഇരിക്കുന്നത്, ഇതിനുള്ള സ്റ്റോക്ക് വേറെ ഉണ്ട്. അപ്പൊ ഇത്രയധികം വെറൈറ്റി trophy ഷീൽഡൊക്കെ ഉള്ളൊരു ഷോപ്പാണ് ജസ്റ്റ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്.
ഇന്ന് ഞാൻ നിങ്ങളെ ഈ ഒരു ഷോപ്പ് കാണിക്കുന്നതിനെ കൊണ്ട് കുറെ അധികം കാര്യങ്ങളുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു ട്രോഫിയോ ഷീൽഡോ ഒക്കെ വാങ്ങിക്കേണ്ട ആവശ്യം വരാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ആവശ്യങ്ങൾ വരാം, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ വരാം. അപ്പോൾ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോപ്പാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഷോപ്പിന് കുറച്ച് സ്പെഷ്യാലിറ്റീസ് ഒക്കെ ഉണ്ട്, അത് ഞാൻ പറയാം. മറ്റൊന്ന്, ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ വളരെയധികം അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് പണി കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. അതും കൂടെ ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ റീറ്റെയിൽ ഷോപ്പ് പരിചയപ്പെടുത്താനുള്ള കാരണം എന്ന് പറയുന്നത്, റീറ്റെയിൽ അല്ല, ഇത് ഹോൾസെയിൽ ഷോപ്പാണ്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ആണ്. പക്ഷേങ്കിൽ ഇവിടെ ഹോൾസെയിൽ റേറ്റിലാണ് നമുക്ക് സാധനം കിട്ടുന്നത്. ആദ്യമേ പറയട്ടെ, നമുക്ക് ബൾക്കായിട്ട് ഇവിടുന്ന് വാങ്ങിക്കണമെന്നില്ല. സാധാരണ ഹോൾസെയിൽ ഷോപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ 10 പീസ് അല്ലെങ്കിൽ 15 പീസ്, 20, 25, 30 അങ്ങനെയുള്ള ബൾക്കായിട്ട് നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഈ ഷോപ്പിൽ അങ്ങനെയല്ല, നമുക്ക് ഒന്നോ രണ്ടോ പീസുകൾ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. അതിന് നമുക്ക് ഹോൾസെയിൽ വിലയിൽ തന്നെ കിട്ടും. ഇപ്പൊ നമുക്ക് ഈ ഇരിക്കുന്ന മെമന്റോയിലൊക്കെ ഒരെണ്ണം മതിയെങ്കിൽ നമുക്ക് ഒരെണ്ണം വാങ്ങിക്കാം. അതിന്റെ റീറ്റെയിൽ ആയിട്ട് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് അവരുടെ ഹോൾസെയിൽ റേറ്റ് നമ്മൾ കൊടുത്താൽ മതി എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ കാണുന്ന എല്ലാ ഷീൽഡുകളാണ് കേട്ടോ. ഞാൻ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞൊരു കാര്യം, sheeld വാങ്ങിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടത് ആവശ്യമാണ് കേട്ടോ. അതെന്താണെന്ന് പിന്നീട് പറയാം. മറ്റൊന്ന്, ഈ കാണുന്നത് എല്ലാം ഓരോ പീസുകൾ മാത്രമാണ് ഈ ഷോപ്പിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ചിലതൊക്കെ നിങ്ങൾക്ക് ഒരുപോലത്തെ രണ്ടെണ്ണമൊക്കെ കാണുകയാണെങ്കിൽ അതിന് വലിപ്പ വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാ ഷീൽഡുകളും ട്രോഫികളും 3ഉം 4ഉം വലിപ്പത്തിലുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ കൊടുക്കണമെങ്കിൽ ആ രീതിയിലുള്ള വലിപ്പ വ്യത്യാസത്തിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാം ഒരു മോഡൽ മാത്രമാണ് ഇവിടെ ഡിസ്പ്ലേയിലുള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവിടെ എത്രയധികം വെറൈറ്റീസ് ആണുള്ളതെന്ന് നിങ്ങൾ ചിന്തിക്കുക. നമ്മളൊരു റീറ്റെയിൽ ഷോപ്പിൽ പോയാൽ നമുക്ക് ഇത്രയധികം വെറൈറ്റീസ് ഒന്നും കിട്ടത്തില്ല നമുക്ക്, അല്ലെ? അവരെടുത്ത് വെക്കുന്ന കുറച്ച് സംഭവങ്ങൾ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അത് മിക്കവാറും കോമൺ ആയിരിക്കും, പല സ്ഥലത്തും പല ആളുകളും കൊടുക്കുന്ന സാധനമായിരിക്കും. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതെല്ലാം ഓരോരോ പീസ് എന്ന് പറയുമ്പോൾ അത്രയും വെറൈറ്റി ഉണ്ട്. അപ്പൊ ആ വെറൈറ്റിയിൽ നമ്മൾ കൊടുക്കുന്ന സാധനം നമുക്ക് യുണീക്ക് ആയിട്ടുള്ള, നമുക്ക് ട്രോഫിയും ഷീൽഡും ഒക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് നമുക്ക് കഴിയും അല്ലെ? അപ്പം അതാണ് മറ്റൊന്ന്. ഇനി ചിലതൊക്കെ വലിപ്പ വ്യത്യാസം, ഇപ്പൊ ഈ കപ്പുകളൊക്കെ ഇരിക്കുന്നതൊക്കെ പല വലിപ്പത്തിലുള്ള കപ്പുകൾ, എന്തെങ്കിലുമൊക്കെ മോഡൽ ചേഞ്ചുകളുണ്ട്. ഇനി ഇവിടെ ഇരിക്കുന്ന ഈ ഐറ്റം അല്ല നമ്മൾ കൊണ്ടുപോകുന്നത്. നമുക്കിവര് ഇവിടെ ഒരു നമ്പർ ഉണ്ട്, അത് എത്ര സ്റ്റോക്ക് ഉണ്ടെന്ന് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവരുടെ സിസ്റ്റത്തിലൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളൊരു ട്രോഫിയോ ഷീൽഡോ നമ്മൾ സെലക്ട് ചെയ്താൽ അവര് വന്നിട്ട് അത്രയും പീസ് അവരുടെ ഗോഡൌണിൽ നിന്നാണ് നമുക്ക് എടുത്ത് പാക്ക് ചെയ്ത് നമുക്ക് തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒത്തിരി അധികം വെറൈറ്റി ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇനി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഈ കാണുന്നതെല്ലാം ഷീൽഡുകളാണ് കേട്ടോ. ഈ ഷീൽഡുകളൊക്കെ 50 രൂപ, 30 രൂപ, 40 രൂപ, 60, 100, അങ്ങനെ അങ്ങോട്ട് പല പല റേഞ്ചിലുള്ള ഷീൽഡുകളുണ്ട്. പക്ഷേ ഈ ഷീൽഡൊക്കെ നമ്മൾ ലോക്കൽ കടകളിൽ നമ്മൾ വാങ്ങിച്ചാൽ ഒത്തിരി വില, മൂന്നിരട്ടിയൊക്കെ വില കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ മെഡലുകളാണ് കേട്ടോ. ഷീൽഡിന്റെ കാര്യം ഞാൻ പറയാം, മെഡലുകളാണ് ഈ കാണുന്നത്. ഈ മെഡലുകളെ സംബന്ധിച്ച് പറയുന്നത് സ്പോർട്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ സാധനമാണ് മെഡൽ. ഇത് കണ്ടോ, സിൽവർ, ബ്രോൺസ്, ഗോൾഡ്, ഇങ്ങനെ മൂന്ന് തരം മെഡലുകൾക്കും കൂടെ ഉള്ള റേറ്റ് ആണ്. 15 രൂപ മുതലൊക്കെയുള്ള മെഡലുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, 155 രൂപയാണ് മെഡൽ. അപ്പൊ റേറ്റിനനുസരിച്ച് ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. വളരെ കുറഞ്ഞ 10ഉം 15 രൂപയുടെ 20 രൂപയുടെയൊക്കെ മെഡലുകളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 മാസം കഴിയുമ്പോഴത്തേക്ക് അതിന്റെ കളറൊക്കെ പോയിട്ട് എല്ലാം ഒരേ കളറിലൊക്കെ ആയി മാറാൻ സാധ്യതയുണ്ട്. വളരെ ചീപ്പ് ആയിരിക്കും അത് അല്ലെ? പക്ഷേ എങ്കിൽ അത്ര ചീപ്പൊന്നുമല്ല. ഇത് ജെയിൻ ആർക്കേഡ് എന്നാണ്, ഈ മെറ്റൽ ആർക്കേഡ് എന്നാണ് കേട്ടോ ഈ ഷോപ്പിന്റെ പേര്. അപ്പൊ ഇത് കച്ചേരിപ്പടിയിലാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അതും കൂടെ ഞാൻ പറഞ്ഞേക്കാം, കച്ചേരിപ്പടിയിലാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ പറഞ്ഞു വന്നത്, മെഡൽ നമുക്ക് സ്പോർട്സിന് കൊടുക്കാം, കപ്പുകൾ സ്പോർട്സിന് കൊടുക്കാനുണ്ട്. ഇനി മറ്റൊന്ന് ഞാൻ പറഞ്ഞത്, ഷീൽഡുകൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഷീൽഡിന് താരതമ്യേന വില വളരെ കുറവാണ്. 50ഉം 60ഉം രൂപയ്ക്കൊക്കെ മുതൽ ഷീൽഡുകൾ ലഭ്യമാണ്. പക്ഷേ sheeld വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഷീൽഡിൽ കുറച്ച് പ്രിന്റിംഗ് ഏരിയ ഉണ്ട്. അപ്പൊ അവിടെ നമ്മൾ പ്ലെയിൻ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതേസമയം ഈ കാണുന്ന മെമന്റോയും കപ്പിലും ഒക്കെ നമുക്ക് അവിടെ പ്രിന്റ് ചെയ്ത് അല്ലെങ്കിൽ എഴുതി വെക്കേണ്ട സ്പേസ് വളരെ കുറവാണ്. അപ്പൊ നമ്മുടെ പ്രിന്റിംഗ് കോസ്റ്റിന് വളരെ കുറവാണ്. ഇപ്പൊ ഈ കപ്പുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇതിന്റെയൊക്കെ അടിയിലുള്ള ഭാഗത്ത് ചെറിയ സ്റ്റിക്കർ വർക്കിൽ നമുക്ക് കാര്യങ്ങൾ എഴുതി വെക്കാം. അപ്പൊ മറ്റേത് നമുക്ക് കൂടുതൽ പ്രിന്റിംഗ് കോസ്റ്റ് ആകും. ഇതെല്ലാം ക്രിസ്റ്റൽ ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊരു പ്രത്യേക റൂമിലാണ് ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഐറ്റംസ് ആണിത്. അപ്പൊ ഇത് വളരെ ചെറുതാണ്, അതിന്റെ വാല്യൂ ഒക്കെ അത് അറിയാവുന്നവർക്കറിയാം. അപ്പൊ ക്രിസ്റ്റൽ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതെല്ലാം മെമന്റോ ടൈപ്പാണ്. ഇതിൽ ഞാൻ പറഞ്ഞ കണ്ടില്ലേ, പ്രിന്റ് ചെയ്യേണ്ട സ്ഥലം വളരെ കുറവാണ്. അപ്പൊ നമുക്ക് ഒരു ഷീറ്റ്, ഈ ഫ്ലെക്സ് ഒക്കെ പ്രിന്റ് ചെയ്യുന്നിടത്താണ് പ്രിന്റ് ചെയ്യുന്നത്. ഒരു ഷീറ്റിൽ നമുക്ക് കുറെ അധികം ട്രോഫികളുടെ നമുക്ക് ഒന്നിച്ച് പ്രിന്റ് ചെയ്ത് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് പ്രിന്റിംഗ് കോസ്റ്റ് കുറയും. അതേസമയം വലിപ്പമുള്ള ഷീൽഡുകൾ എടുക്കുമ്പോൾ ഒരു പേപ്പറൊക്കെ ചിലപ്പോൾ A4 സൈസിലൊക്കെയുള്ള പേപ്പറുകളാണ് കണ്ടില്ലേ ഈ ഷീൽഡിലൊക്കെ പ്രിന്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ പ്രിന്റിംഗ് ഏരിയ കൂടുന്നതനുസരിച്ച് എക്സ്പെൻസ് വീണ്ടും കൂടും. ഇപ്പൊ 100 രൂപയുടെ ഒരു sheeld നമ്മൾ എടുത്താൽ ചിലപ്പോൾ 10ഉം 200 രൂപ വരെ പ്രിന്റിംഗ് കോസ്റ്റ് നമുക്ക് ആകാൻ സാധ്യതയുണ്ട്.
അപ്പൊ അതൊക്കെ നോക്കി വേണം നമ്മൾ എടുക്കാനായിട്ട്. വില മാത്രം നോക്കി എടുക്കരുത്. പ്രിന്റിങ് ഏരിയ എന്തോരം ഉണ്ട്, അപ്പൊ എത്ര സൈസിലുള്ള പേപ്പറിലാണ് പ്രിന്റ് ചെയ്യുന്നത്, ഇതിൽ വെക്കണമെങ്കിൽ എത്ര പേപ്പർ വേണം, ഇതൊക്കെ നമ്മൾ നോക്കണം. ഇപ്പൊ റൗണ്ട് ആണെങ്കിൽ ഒരു A4 സൈസിലെ പേപ്പറിൽ പ്രിന്റ് ചെയ്യുമ്പോൾ എത്ര പീസ് നമുക്ക് അതിൻ്റെ അകത്ത് ഒട്ടിക്കാനായിട്ട് പറ്റും, അത് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്ന്, മാക്സിമം എടുക്കുമ്പോൾ എല്ലാം ഒരേ ടൈപ്പിലുള്ള sheeld ആണെങ്കിലും trophy ആണെങ്കിലും എടുക്കാൻ ശ്രദ്ധിക്കുക. അതിന്റെ കാരണം എന്താ വെച്ചാൽ, പ്രിന്റ് ചെയ്യുമ്പോൾ അതിന്റെ മെഷർമെന്റും സൈസും ഒക്കെ ഒരേ രീതിയിൽ നമ്മൾ മുറിച്ചെടുത്താൽ നമ്മുടെ കോസ്റ്റ് കുറച്ചും കൂടെ എഫക്റ്റീവായി മാറും, നമുക്ക് കുറച്ചും കൂടെ ലാഭകരമായ സാധ്യതയുണ്ട്. കാരണം എല്ലാം പല പല ടൈപ്പ് ആണെങ്കിൽ ഈ എഡിറ്റ് ചെയ്യുന്ന ആളുകളുടെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകുന്ന മാത്രമല്ല, നമ്മുടെ ചാർജും കൂടും. നമ്മുടെ ഷീറ്റുകളുടെ സൈസും ഒക്കെ മാറുന്നതനുസരിച്ച് ഷീറ്റുകളൊക്കെ കൂടുതൽ വേണ്ടി വരും. അപ്പൊ എക്സ്പെൻസ് വളരെ കൂടുതലിലേക്ക് നമുക്ക് മാറാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, നമുക്ക് ഇങ്ങനെയുള്ള memantos ആണെങ്കിൽ വലിയ പ്രിന്റിംഗ് ഒന്നും വരുന്നില്ല. കാരണം പുറകിലിരിക്കുന്നുണ്ടല്ലോ എത്ര ഏരിയ വേണം അവിടെയൊക്കെ പ്രിന്റ് ചെയ്ത് ചേർക്കാനായിട്ട്. അപ്പൊ ഇനി ഷോപ്പിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് പറയാം. ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കച്ചേരിപ്പടിയിലാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ എറണാകുളത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ MG road metro സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശീമാട്ടിയിൽ എത്തിയിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നു കഴിഞ്ഞാൽ ക്രോസ് ചെയ്ത് നമ്മൾ ലെഫ്റ്റിലേക്ക് ക്രോസ് ചെയ്ത് മുന്നോട്ട് പോയി കഴിയുമ്പോഴേക്ക് അവിടെ ഒരു പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. അതിന്റെ ഏതാണ്ട് മുന്നിലായിട്ടാണ് ഈ ഒരു ജെയിൻ മെറ്റൽ ആർക്കേഡ് സ്ഥിതി ചെയ്യുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ MG റോഡിൽ ഇറങ്ങി ജസ്റ്റ് ലൊക്കേഷൻ ടൈപ്പ് ചെയ്താൽ തന്നെ കിട്ടും. ഇവരുടെ ഫോൺ നമ്പറും വാട്സപ്പ് നമ്പറും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ജെയിൻ മെറ്റൽ ആർക്കേഡിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ലാഭകരമായിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാം. അതും ഹോൾസെയിൽ സാധനങ്ങൾ നിങ്ങൾ റീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഒന്നോ രണ്ടോ പീസോ ഒക്കെ വേണമെങ്കിലും വാങ്ങിക്കാം. പക്ഷെ നമുക്ക് ഒന്നോ രണ്ടോ പീസോ ഒക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് അല്പം വില കൂടിയാലും നമ്മളുടെ ഈ യാത്രയും എക്സ്പെൻസും ട്രാവലിംഗ് എക്സ്പെൻസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അടുത്തുനിന്ന് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ബൾക്കായിട്ട് വേണമെങ്കിൽ ജെയിൻ മെറ്റൽ ആർക്കേഡിൽ എത്തും. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.